നിലമ്പൂരുകാരുടെ ഈ മഹായോഗം ഉദ്ഘാടനം ചെയ്ത നമ്മളുടെ ഏറ്റവും പ്രിയങ്കരനായ മഹാനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉൾപ്പെടെ ഈ വേദിയെ അലങ്കരിച്ചിരുന്ന സമുന്നതരായ എല്ലാ നേതാക്കന്മാർക്കും എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾക്കും സഹോദരങ്ങൾക്കും എൻ്റെ ഏറ്റവും നല്ല നമസ്കാരം. വലിയൊരു പ്രസംഗവും സമയവും ഒന്നും ഞാൻ അപഹരിക്കില്ല കേട്ടോ. എന്തായാലും നമ്മളുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഇന്ന് പ്രസംഗം തുടങ്ങിയത് ഒരു വഞ്ചനയുടെ ഓർമ്മപ്പെടുത്തലുമായിട്ടാണ്. ഒരു തെറ്റുപറ്റി എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ ജനതയോട്, മലയാളികളോട് ജനാധിപത്യ മര്യാദകൾ അനുസരിച്ച് ഏറ്റുപറഞ്ഞത് കേട്ട ഒരു വേദിയാണിത്. ഇതിന്റെ കാരണം എന്ത്? കേരളത്തിന്റെ ഐക്യ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി, നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ കാരണവരായ ആചാര്യരായ സഖാവ് EMS Namboodiripad ഒരു കാര്യം വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞിരുന്നു. പൊതുപ്രവർത്തനത്തിലേക്ക് അഥവാ നമ്മളുടെ പ്രസ്ഥാനത്തിലേക്ക് ജനങ്ങൾ കടന്നു വരുന്നത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് വ്യക്തികൾ കടന്നു വരുന്നത്. ഒന്ന്, ആവേശം കൊണ്ട് വരും. രണ്ട്, ആവശ്യങ്ങൾക്ക് വേണ്ടി വരും. മൂന്നെന്താ? ആശയത്തിന്റെ പേരിൽ, ആദർശത്തിന്റെ പേരിൽ കടന്നു വരും. എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഈ കസേരകളിൽ ഈ വൈകിയ വേളയിലും ഇവിടെ ഈ മൈക്കിൽ കൂടി വരുന്ന ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന എല്ലാവരും മൂന്നാമത്തെ കാര്യം കൊണ്ട് ഇന്ന് ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്നവരാണ്. നമ്മളുടെ ആദർശത്തിന്റെ ബലത്തിൽ, നമ്മളുടെ ആശയത്തിന്റെ കെട്ടുറപ്പിൽ, നമ്മുടെ ആശയം എങ്ങനെയാണ് സാധാരണക്കാരായ ജനങ്ങൾ അധിവസിക്കുന്ന സാമൂഹ്യ ജീവിതത്തെ പരുവപ്പെടുത്തുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും എന്ന് വ്യക്തമായ ബോധ്യമുള്ള നല്ല സഖാക്കളാണ് ഇന്നിപ്പോ ഇവിടെ കേട്ടിരിക്കുന്നവർ. പക്ഷേ അൻവർ വന്നത് അങ്ങനെയല്ല. അൻവർ ആവശ്യത്തിന് വന്നയാളാ. അൻവർ വിചാരിച്ച കയ്യിലിരിക്കുന്ന പണം മുഴുവൻ അങ്ങോട്ട് എറിഞ്ഞ് പണം കൊണ്ട് പണം തിരിച്ചു പിടിക്കാം എന്ന് പറയുന്ന വലതുപക്ഷ ബോധ്യത്തോടു കൂടി അദ്ദേഹം വന്നു കയറിയ പാളയം തെറ്റി എന്നുള്ളതാണ് സഖാവ് പിണറായി വിജയൻ ഇന്ന് ഈ വേദിയിൽ ഏറ്റവും ശക്തമായി നമ്മളോട് പറഞ്ഞത്. ന്യൂനപക്ഷങ്ങളുടെ ജീവിതം ഏറ്റവും നന്നായി മുന്നോട്ട് പോകാൻ നിലമ്പൂരിൽ നിന്നൊരു ന്യൂനപക്ഷ MLA ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഇടംകരം കൊണ്ട് ഹൃദയത്തോട് ചേർന്ന് പിടിച്ച സഖാവ് നമ്മളുടെ മുഖ്യമന്ത്രി. പക്ഷെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, തന്റെ വാതിൽ ഇങ്ങോട്ട് കടന്നു വരുന്ന ഒരാളുടെ ഓരോ ചലനത്തിലും തിരിച്ചറിയുന്ന തലച്ചോറുള്ള ഒരു നല്ല നേതാവും കൂടിയാണ് മുഖ്യമന്ത്രി എന്നുള്ളിടത്താണ് അൻവർ വഞ്ചകനാണ് എന്നുറക്കെ പറഞ്ഞത്. അതിന്റെ ഉത്തരം കൊടുക്കേണ്ടത്, അതിന്റെ പ്രായോഗിക രാഷ്ട്രീയം പ്രസക്തമായി നടപ്പിലാക്കേണ്ടത്.